പച്ചക്കള്ളം പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് മീഡിയ വണ്ണിന്റെ സംഘപരിവാർ വിരുദ്ധതയുടെ മുഖമുദ്രയായി മാറിയിട്ടുള്ള ഈ മീഡിയ വണ്ണിന്റെ ഒരു അജണ്ടയാണ്.
ചേട്ടാ, മീഡിയ വണ്ണിന്റെ അടുപ്പുകൂട്ടി ചർച്ച അത് ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിതെളിക്കാറുണ്ട്. അവരുടെ ചർച്ച തന്നെ കേട്ടിരിക്കുന്നത് ഒരു രസമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിന്റെ ഈ ചർച്ചയിൽ, ഈ പറയപ്പെടുന്ന ചർച്ചയിൽ RSSൻ്റെ നേതാവ് വത്സൻ തില്ലങ്കേരിക്കെതിരെ ഒരു ആരോപണം വരുന്നു. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നത്.
ഓക്കെ,
ചേട്ടൻ അത് കാണാറുണ്ടോ ഈ മീഡിയ വണ്ണിന്റെ ചർച്ച?
നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറാണ് ഇതിന് അടുപ്പുകൂട്ടി ചർച്ച എന്ന് ആദ്യം വിളിച്ചത്. ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ശരിയാണ്, മൂന്ന് പേര് ഒന്നിച്ചിരുന്ന് ഒരു അടുപ്പ് ഉണ്ടാക്കുന്നതിന് മൂന്ന് കല്ലല്ലേ നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുക.
നമ്മൾ രണ്ട് കല്ലുള്ള അടുപ്പാണ്.
കല്യാണപ്പുരയിലൊക്കെ നമ്മുടെ നാട്ടിൽ മൂന്ന് കല്ല് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ചർച്ച അവിടെ അവർ നടത്തുന്ന ഘട്ടത്തിൽ അതിൻ്റെ അകത്ത് പലപ്പോഴും വളരെ വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്താറുണ്ട്. പ്രത്യേകിച്ച് അതിനകത്ത് ഉന്നയിക്കപ്പെടുന്ന ആശയങ്ങൾ എപ്പോഴും ഒരു ജമാഅത്തെ ഇസ്ലാമിയോട് അനുകൂലമായിട്ടുള്ള ആശയങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ അജിം ഷാദും ഇവർ നിഷാദും ഇവരൊക്കെ തന്നെ ആ വിഷയങ്ങൾ തന്നെയാണ് കൂടുതൽ അവരുടെ പൊളിറ്റിക്സ് തന്നെയാണ് ഉന്നയിക്കാറ്.
അവരുടെ ചാനലാണ്, അപ്പോൾ അവർക്ക് അതിലൂടെ പ്രചരിപ്പിക്കേണ്ടത് അവരുടെ രാഷ്ട്രീയം.
സംഘപരിവാർ വിരുദ്ധമായിട്ടുള്ള മോദി വിരുദ്ധമായിട്ടുള്ള കണ്ടന്റുകൾ തന്നെയാണ് അതിനകത്ത് കൂടുതലായിട്ടും ചർച്ച ചെയ്യപ്പെടാറുള്ളത്. അപ്പം ഈ കഴിഞ്ഞ ദിവസം 3-ാം തീയതി ഈ വത്സൻ തില്ലങ്കേരിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച അവിടെ അടുപ്പൂട്ടി ചർച്ച നടക്കേണ്ടായി. ഒരു 13, 11, 13.5 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ചർച്ചേൻ്റെ ഒരു ചെറിയ ഭാഗം ഞാനൊന്ന് കേൾപ്പിക്കാം. അതിൽ നിന്ന് നമുക്ക് ഈ ചർച്ച തുടങ്ങാം.
ഒരു കാര്യം ഇരട്ടിക്കാരും ഇദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ പേടിച്ച് വർക്ക് ചെയ്തത്. ഒരു വിദ്യാർത്ഥി കാലത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്റെ ബന്ധുക്കളുണ്ട് അവിടെ ആ ഭാഗത്ത്. ഞാൻ ഈ പേര് കേട്ട് ഞാൻ പേടിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ അവിടെയുള്ള സമയത്താണ് ഒരു വെക്കേഷൻ അവിടെ പോയതാണ്. അവിടെ സമയത്ത് ഷിഹാബ് എന്ന് മറ്റാണ് പേരുന്ന ഒരു ജീപ്പ് ഡ്രൈവറെ ബോംബ് എറിഞ്ഞു കൊന്നു. അപ്പോൾ വലിയ പ്രശ്നമാണ്. ആളുകളൊക്കെ നേരത്തെ വീട്ടിൽ കയറിയിരിക്കുന്നു, പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഒരു കസിൻ പറഞ്ഞാണ്, വത്സൻ തില്ലങ്കേരി എന്ന് പറഞ്ഞിട്ടൊരു ഗുണ്ടയുണ്ട് അവിടെ. അപ്പൊ അവന് ഇത് പറഞ്ഞു തരാറില്ല, RSS എന്താണെന്ന് അവനറിയില്ല, അവരുടെ ടീം കൊന്നതാണ് എന്നാണ് പറയുന്നത്. ഇദ്ദേഹം പ്രതി ചേർക്കപ്പെട്ട എത്ര കൊലപാതക കേസുകൾ മട്ടന്നൂരുണ്ട്. കോടതിയിലെത്തുമ്പോൾ തള്ളി കളയും, അത് വേറെ കാര്യം. ഇദ്ദേഹം
ഓക്കെ, ഇതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത്. ഷിഹാബ് എന്ന് പറയുന്ന ജീപ്പ് ഡ്രൈവറെ ബോംബെറിഞ്ഞ് കൊന്ന കേസ്, ആ കേസിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഈ വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ളവർ ചെയ്തതാണ് എന്ന് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഈ അജിം ഷാദ് ഒരു വാദം അവിടെ ഉന്നയിക്കുന്നത്.
അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഈ ഷിഹാബ് എന്ന് പറയുന്ന ജീപ്പ് ഡ്രൈവറെ ബോംബെറിഞ്ഞ് കൊന്നത് തന്നെയാണ്. പക്ഷെ അത് ചെയ്തതൊരിക്കലും RSS അല്ല, BJP അല്ല, വത്സൻ തില്ലങ്കേരിയല്ല, അത് ചെയ്തത് CPM ആണ്.
വത്സൻ തില്ലങ്കേരിയല്ല.
ആ ഒരു സംഭവത്തിലേക്ക് വരുന്നത് 2002 മെയ് 23-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. 23. അതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം മുതൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവത്തെക്കുറിച്ച് വ്യക്തമാവുള്ളൂ. അതായത് 2002 മെയ് 22-ാം തീയതി കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന് പറയുന്ന പ്രദേശത്ത്, ഇരിട്ടി എന്ന പ്രദേശത്ത് ഉത്തമൻ എന്ന് പറയുന്ന ചാവശ്ശേരിക്കാരനായിട്ടുള്ള RSSൻ്റെ സജീവ പ്രവർത്തകനുണ്ട്. ചാവശ്ശേരിയിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സംഘപ്രവർത്തനങ്ങളിലും എല്ലാം തന്നെ അവിടുത്തെ ഒരു നെടുംതൂണായി നിൽക്കുന്ന സജീവമായി പ്രവർത്തിക്കുന്ന പ്രാദേശികമായ ചുമതലയുള്ള ഒരു സ്വയം സേവകൻ, അങ്ങനെയുള്ള വ്യക്തിയായിട്ടുള്ള ബസ് ഡ്രൈവറായിട്ടുള്ള ഈ മനുഷ്യൻ ബസ്സിൽ യാത്ര ചെയ്യുന്ന, അല്ല ബസ്സിൽ ഡ്രൈവറായി വരുന്ന ഘട്ടത്തിൽ തലശ്ശേരിയിൽ നിന്ന് ഇരിട്ടിയിലേക്ക് വരുന്ന ഈ ബസ്സിൽ അക്രമികൾ കടന്നുകൂടുകയും ആ CPM പ്രവർത്തകർ കടന്നുകൂടുകയും ആ അക്രമികൾ കീഴൂർ എന്ന് പറയുന്ന പ്രദേശം, അതായത് ഇരിട്ടിക്ക് ഒരു 2-3 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഒരു പ്രദേശത്ത് വെച്ച് ബസ്സിന് മുമ്പിൽ ബോംബെറിഞ്ഞ് ഒരു ഭീതി സൃഷ്ടിക്കുകയും തുടർന്ന് ബസ്സിലുണ്ടായിരുന്ന അക്രമികൾ ഈ ഉത്തമൻ എന്ന് പറയുന്ന വ്യക്തി, ഈ RSS പ്രവർത്തകന്റെ തല അറക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി.
സജീവമായി പങ്കെടുക്കുന്ന ഒരാളാണ്.
അങ്ങനെ കൊലപ്പെടുത്തുകയുണ്ടായി. ബസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന അക്രമികളാണ് അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തത്. അതിനെ തുടർന്ന് ഇപ്പോഴത്തെ CPM-ൻ്റെ അവിടുത്തെ ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള K ശ്രീധരനും PP ഉസ്മാനും അടക്കമുള്ളവരൊക്കെ ഒരു കാലഘട്ടത്തിൽ ഈ കേസിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതികളായിട്ടുള്ളവരാണെന്ന് എനിക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒട്ടേറെ പേർ പ്രതികളുണ്ടായിരുന്നു. ഈ ഉത്തമൻ കൊല്ലപ്പെടുന്നു. ഉത്തമൻ്റെ ശവസംസ്കാരം നടക്കുന്നു 23-ാം തീയതി, അതായത് 2002 മെയ് 22-ാം തീയതി ഉത്തമൻ കൊല്ലപ്പെടുന്നു. 23-ാം തീയതി ശവസംസ്കാരം നടക്കുന്നു. ഈ ശവസംസ്കാരത്തിന് നടക്കുന്ന ഘട്ടത്തിൽ അവിടെ ബന്ദാണ്, അറിയാലോ, ആ ഒരു ഹർത്താലാണ്.
ഹർത്താലാണ്.
ആ വലിയ ഹർത്താലിൻ്റെ അന്തരീക്ഷത്തിൽ അവിടെ ഈ RSS പ്രവർത്തകർ, BJP പ്രവർത്തകരൊക്കെ ഈ ശവസംസ്കാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുക എന്ന് പറയുന്നത് സാധാരണമായി നടക്കുന്ന സംഭവമാണ്. ആ വളരെ വൈകാരികമായിട്ടുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് അവർ പങ്കെടുത്ത് തിരിച്ചു വരുന്ന ഘട്ടത്തിൽ ഏകദേശം ഒരു 5-5:30 കൂടിയിട്ടാണ് KZ 465 എന്ന് പറയുന്ന ജീപ്പിൽ ഈ BJP പ്രവർത്തകർ വരികയായിരുന്നു. ആ BJP പ്രവർത്തകർ വരുന്ന ജീപ്പിൻ്റെ ഡ്രൈവറായിരുന്നു ഈ പറയുന്ന ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തി. ഈ ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തി ആ ജീപ്പിൽ വരികയായിരുന്നു. ഈ ജീപ്പിൽ വരുന്ന സമയത്ത് കാളന്തോട് എന്ന് പറയുന്ന ഒരു പ്രദേശം, അതായത് ഈ തില്ലങ്കേരി പഞ്ചായത്തിൻ്റെ ബോർഡറായിട്ടുള്ള ഈ നടുവനാട് എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങൾ, അവിടുത്തെ ഗ്രാമപ്രദേശങ്ങളാണ്.
കണ്ണൂർ ജില്ലയിലെ
അവിടുത്തെ CPM ഒട്ടേറെ സ്വാധീനമുണ്ടായിരുന്ന ഉള്ള ഒരു പ്രദേശങ്ങളാണ്. പ്രത്യേകിച്ച് തില്ലങ്കേരി എന്നൊക്കെ പറയുന്നത് CPM-ൻ്റെ കോട്ടയായിരുന്നു ഒരു ഘട്ടത്തിൽ. ഇപ്പോൾ അവിടെ തില്ലങ്കേരി പഞ്ചായത്തിലൊക്കെ BJPക്ക് സ്വാധീനമുണ്ട്, അവിടുത്തെ മെമ്പർമാരുണ്ട്.
അതെ അതെ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
പക്ഷേ ഒരു കാലഘട്ടത്തിൽ അവിടുത്തെ CPM-ൻ്റെ ഒരു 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 പാർട്ടി ഗ്രാമം തന്നെ പറയാൻ പറ്റുന്ന സ്ഥലമാണ് കോട്ട, വിശേഷിപ്പിക്കുക, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന സ്ഥലമായിരുന്നു.
കോട്ടയായിരുന്നു,
ഈ പ്രദേശത്ത് വെച്ച് അവിടുത്തെ CPM-ൻ്റെ പ്രവർത്തകർ ഈ പറയുന്ന ഈ ഷിഹാബ് ഓടിക്കുന്ന ജീപ്പിൽ ഈ BJP പ്രവർത്തകർ വരികയാണ്. സംസ്കാരം കഴിഞ്ഞിട്ട് വരുന്ന ഘട്ടത്തിൽ അവിടെ ഈ കേസിനകത്ത് ഒന്നാം പ്രതിയായിട്ടുള്ള അർഷാദ് എന്ന് പറയുന്ന അവിടുത്തെ പ്രാദേശിക CPM പ്രവർത്തകൻ ഈ വണ്ടിയുടെ മുന്നിലേക്ക് അർഷാദ് ഉൾപ്പെടെയുള്ള 25 പേർ കയറി നിൽക്കുകയാണ്. കയറി നിൽക്കുകയും ഈ അർഷാദ് കയ്യിൽ സൂക്ഷിച്ചിരുന്ന വലിയൊരു കൊടുവാളെടുത്ത് ഈ വണ്ടിയുടെ മുന്നിലേക്ക് കയറി നിൽക്കുകയാണ്, വണ്ടിയിൽ തടയാൻ വേണ്ടിയിട്ട്. വണ്ടി തടയുക, ആക്രമിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. പലരുടെ 25ഓളം പേരില്ലാത്ത പലരുടെയും കയ്യിൽ ഈ വടിവാളും മറ്റ് മഴുവും ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒപ്പം ബോംബും ഉണ്ടായിരുന്നു.
മാരകായുധങ്ങളുണ്ടായിരുന്നു.
അത്തരത്തിൽ ഈ വടിവാളുമായി കയറി നിൽക്കുന്ന ഘട്ടത്തിൽ ഈ ഷിഹാബ് ജീപ്പ് പെട്ടെന്ന് വെട്ടിച്ചു. ഒരാളെ പെട്ടെന്ന് മുമ്പിലേക്ക് പൊടുന്നനെ എടുത്ത് കയറി നിൽക്കുന്ന ഘട്ടത്തിൽ ഡ്രൈവർ വെട്ടിക്കുമല്ലോ. അങ്ങനെ വെട്ടിച്ച ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഈ കേസിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പ്രതികളായിട്ടുള്ള 14-ാം പ്രതിയായിട്ടുള്ള സഹദേവൻ മാസ്റ്ററും 17-ാം പ്രതിയായിട്ടുള്ള ചാലിൽ പ്രകാശും ആ ഘട്ടത്തിൽ പറയുകയാണ്, എറിഞ്ഞു കൊല്ലടാ അവന്മാരെ എന്ന് പറയുകയാണ്.
എന്ന് പറയുകയാണ്. ഇത് FIR-ന്റെ അകത്തുള്ള വാക്കുകളാണ്, ജഡ്ജ്മെൻറ്റിൻ്റെ അകത്തുള്ള വാക്കുകളാണ്. ഇത്തരത്തിൽ ഈ പ്രകാശൻ മാസ്റ്ററും സഹദേവൻ മാസ്റ്ററും ഒപ്പം തന്നെ ചാലിൽ പ്രകാശനും എറിഞ്ഞു കൊല്ലട എന്ന് പറഞ്ഞതിനെ തുടർന്ന് രണ്ടാം പ്രതിയായിട്ടുള്ള ഗിരീശൻ ജീപ്പ് ഡ്രൈവറിന്റെ ഭാഗത്തേക്ക് ബോംബ് എറിയുകയാണ്. അങ്ങനെ ആ ബോംബ് എറിയുകയും ഈ ഷിഹാബ് ഓടിച്ചിരുന്ന വാഹനം പെട്ടെന്ന് നില തെറ്റി തൊട്ടടുത്തുണ്ടായിരുന്ന ടെലിഫോൺ പോസ്റ്റിലേക്ക് ഇടിക്കുകയാണ്. ആ ഇടിച്ച് നിൽക്കുകയാണ്.
ഇടിച്ചു കയറി.
ആ ആഘാതത്തിൽ, ബോംബെറിഞ്ഞതിൻ്റെ ആഘാതത്തിൽ കേരള ചരിത്രത്തിൻ്റെ ആദ്യമായിട്ട്, കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതക ചരിത്രത്തിൻ്റെ ആദ്യമായിട്ട് കണ്ണൂരിൽ അമ്മുമ്മ എന്ന് പറയുന്ന ഒരു വനിതാ ബലിദാനി ഉണ്ടാകുകയാണ്. അമ്മൂമ്മ എന്ന് പറയുന്ന വയസ്സായ ഒരു അമ്മൂമ്മ ഈ ശവസംസ്കാരത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരുന്ന ഘട്ടത്തിൽ ആ വണ്ടിയിലുണ്ടായിരുന്നു, മുന്നിലുണ്ടായിരുന്നു. ഈ വണ്ടിക്ക് നേരെ ഉണ്ടായ ബോംബെറിയിൽ ഈ അമ്മൂമ്മയും അവിടെ കൊല്ലപ്പെടുകയാണ്. അങ്ങനെ അമ്മൂമ്മ ഈ ബോംബെറിയിൽ കൊല്ലപ്പെടുന്നു, ഈ ഷിഹാബ് കൊല്ലപ്പെടുന്നു. ഇതിനകത്തെ 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നു. ഈ സംഭവത്തിൽ ഈ രണ്ടുപേരും കൊല്ലപ്പെട്ടു.
ഈ രണ്ടുപേരും കൊല്ലപ്പെട്ടു.
ഈ ഷിഹാബിന് വെട്ടേറ്റു എന്നും പറയുന്നുണ്ട് അതിനിടയിൽ. ഈ വാഹനം നിർത്താത്തതിനെ തുടർന്നാണ് ഷിഹാബിനെ വെട്ടിയതെന്ന് എനിക്ക് തോന്നുന്നു. ഷിഹാബ് BJP പ്രവർത്തകനാണെന്ന് തെറ്റിദ്ധരിച്ചായിരിക്കും വെട്ടിയിട്ടുണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നു. ഷിഹാബിന് ഒരു മുസ്ലിം മതവിശ്വാസിയാണെന്ന്, BJP പ്രവർത്തകനല്ലായിരുന്നു എന്നുള്ളത് ഇവർക്ക് അറിയില്ലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആ കേസുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു സംഭവം നടക്കുകയാണ്. അങ്ങനെയാണ് ഈ കേസിനകത്ത് ഷിഹാബ് അവിടെ കൊല്ലപ്പെടുന്നത്. ആ കേസിനകത്ത് എന്താണ് RSSന് ബന്ധം? എന്താണ് വത്സൻ തില്ലങ്കേരിക്ക് ബന്ധം?
പിന്നെ എന്തടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക?
അത് പച്ചക്കള്ളം പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് മീഡിയ വണ്ണിന്റെ സംഘപരിവാർ വിരുദ്ധതയുടെ മുഖമുദ്രയായി മാറിയിട്ടുള്ള ഈ മീഡിയ വണ്ണിന്റെ ഒരു അജണ്ടയാണ്. സത്യം പറഞ്ഞാൽ വത്സൻ തില്ലങ്കേരി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഡിഫമേഷൻ ഫയൽ ചെയ്യണം.
മാനനഷ്ടം.
ഡിഫമേഷൻ മാനനഷ്ടം ഫയൽ ചെയ്യണം. ഒരു 10 കോടി രൂപയ്ക്ക് മാനനഷ്ടം ഫയൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കെട്ടിവെക്കാനുള്ള പൈസ നാട്ടിലെ സാധാരണക്കാരായിട്ട് സ്വയം സ്വയം ശേഖരിച്ച് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല. കോടതിയിൽ കെട്ടിവെക്കണമല്ലോ 5% 10% തുക ഡിഫമേഷൻ ഫയൽ ചെയ്യണമെങ്കിൽ. അങ്ങനെയുള്ള ഇതിങ്ങനെ ഇതിനെ തുടർന്ന് ആ ഘട്ടത്തിൽ തന്നെ ഇതിനകത്തെ 25 പ്രതികളിനകത്ത് 22 പേർക്കെതിരെ ശിക്ഷ വിധിക്കും. ആ കേസിനകത്ത് ഒന്നാം പ്രതി ആ ഘട്ടത്തിൽ തന്നെ ഖത്തറിലേക്ക് നാട് വിടുകയും ചെയ്ത സംഭവമുണ്ട്. അതായത് ഈ ഇതിനകത്ത് പറയുന്ന അർഷാദ് എന്ന് പറയുന്ന വ്യക്തി ഖത്തറിലേക്ക് നാട് വിടുകയും തുടർന്ന് 13 വർഷത്തിന് ശേഷം ഈ അർഷാദ് നാട്ടിലെത്തി പോലീസ് മുന്നിൽ കീഴടങ്ങുകയും വിചാരണ നേരിടുകയും ഏതാണ്ട് 2-3 മാസങ്ങൾക്ക് മുമ്പാണ് വിചാരണ പൂർത്തീകരിച്ച് ഈ അർഷാദിനെ ജീവപര്യന്തം വിധിച്ചത്. തൊട്ടടുത്ത സംഭവം നടന്നത്. ആ ഒരു സംഭവത്തെയാണ് ഇത്തരത്തിൽ ഈ ഷിഹാബ് എന്ന് പറയുന്ന ആ പ്രവർത്തകനെ വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെ കൊലപ്പെടുത്തി എന്ന് പറയുന്നത്.
ഇത് CPM പ്രവർത്തകരാണെന്ന് എങ്ങനെ പറയാൻ പറ്റുക?
അല്ല, ഈ കേസിൻ്റെ അകത്ത് വിധി വന്നതാണല്ലോ. അവിടെ സഹദേവ മാസ്റ്ററും മറ്റു കാര്യങ്ങളും ചാലിൽ പ്രകാശനും ഉൾപ്പെടെയുള്ളവരൊക്കെ അവിടുത്തെ CPM-ന്റെ പ്രാദേശികമായിട്ടുള്ള ഭാരവാഹിത്വമുള്ള ആളുകളാണ്, അവിടുത്തെ അറിയപ്പെടുന്ന വ്യക്തികളാണ്. മാത്രമല്ല, ഈ ഉത്തമൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ശവസംസ്കാരത്തിനാണല്ലോ പോയത്. ഇതേ ഉത്തമൻ്റെ മകനുണ്ട് രമിത്ത്. ഈ രമിത്തിനെ 2016 ഇതേ CPM-കാർ തന്നെ കൊലപ്പെടുത്തിയതാണ്.
ആണോ?
അതെ, അതും അതിൻ്റെ അകത്ത് വലിയൊരു ഈ കണ്ണൂരിലെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഈ അച്ഛനെ കൊലപ്പെടുത്തുക, അതിനുശേഷം മകനെ കൊലപ്പെടുത്തുക എന്ന തരത്തിലുള്ള സംഭവം നടത്തുള്ള ആദ്യത്തെ സംഭവമാണെന്നാണ് എൻ്റെ അറിവ്. ഈ 2016 ഒക്ടോബർ 12-നാണ് രമിത്ത് കേസ് സംഭവം നടക്കുന്നത്. ഈ രമിത്തിൻ്റെ വീട് എന്ന് പറയുന്നത് ഈ ചാവശ്ശേരി എന്ന് പറയുന്ന പ്രദേശത്താണെങ്കിലും രമിത്ത് പിന്നീട് രമിത്തിൻ്റെ അമ്മ വീട്ടിലേക്കാണ് മാറി താമസിക്കുന്നത്. ഈ ചാവശ്ശേരി എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് മാറി അമ്മ വീട്ടിലേക്ക് മാറി താമസിക്കുകയാണ്. അങ്ങനെ രമിത്തും രമിത്തിൻ്റെ സഹോദരിയുണ്ട്, മറ്റാരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, അമ്മയുണ്ട്, നാരായണി അമ്മ. ഇങ്ങനെ ആണ് വീട്ടിലുള്ളത്. വീട്ടിലെ അമ്മയ്ക്ക് സുഖമില്ല, അവരുടെ സഹോദരി ഗർഭിണിയാണ്. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി പിണറായിയാണ് ഈ പറഞ്ഞ പ്രദേശം. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്വന്തം നാട്ടിൽ 2017 മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ നടക്കുന്ന സംഭവമാണ്.
സ്വന്തം
ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടക്കുന്ന സംഭവമാണ്. ഈ രമിത്ത വീട്ടിൽ നിന്ന് തൊട്ടടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലേക്ക് ഇറങ്ങുന്ന ഘട്ടത്തിൽ ഈ പിണറായിയിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് വരുന്ന ഘട്ടത്തിലുള്ള മെഡിക്കൽ ഷോപ്പിലേക്ക് വരുന്നതിൻ്റെ ഇടയിലുള്ള ഒരു പെട്രോൾ പമ്പിൻ്റെ മുമ്പിൽ വെച്ച് അവിടുത്തെ CPM പ്രവർത്തകർ വളഞ്ഞ് ഇട്ട് ആക്രമിച്ച് ആ രമിത്തിനെ കൊലപ്പെടുത്തിയ സംഭവമുണ്ട്. അങ്ങനെ ഉത്തമനെ കൊലപ്പെടുത്തി, ഉത്തമൻ്റെ ഇളയ മകനായിട്ടുള്ള രമിത്തിനെ കൊലപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ് ഉള്ളത്. അന്നൊക്കെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രാദേശിക ഓഫീസുണ്ട്, MLA ഓഫീസുണ്ട് ഈ പിണറായിയിൽ. ആ ഓഫീസിനുൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വമുണ്ട്, ഈ കൊലയുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വമുണ്ടെന്നൊക്കെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള CPM sorry BJP RSS നേതാക്കൾ ആരോപിച്ചിട്ടുള്ളതാണ്.
ആരോപിച്ചിരുന്നു.
അതുമായി ബന്ധപ്പെട്ട് ഇതിന് ഗൂഢാലോചന നടന്നത് പിണറായി വിജയൻ്റെ പ്രാദേശിക ഓഫീസിൽ എന്നൊക്കെയായിരുന്നു അവിടുത്തെ BJP RSS നേതാക്കളൊക്കെ തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്.
ആരോപണം.
ഇങ്ങനെ അത്തരത്തിലുള്ളൊരു സംഭവമാണ്. ഈ പെട്ടെന്ന് ഈ രമിത്തിനെ കൊലപ്പെടുത്തിയല്ല, ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അതിൻ്റെ ആ 2016 ഈ ഒക്ടോബർ 10, 11 തീയതികളിലൊക്കെ കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ചെറിയ ചെറിയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ പടുവലായിലെ മോഹനൻ ആ സമയത്താണ് കൊല്ലപ്പെടുന്നത്. അങ്ങനെ ഒരു സംഭവങ്ങളുണ്ടായിരുന്നു. ഒരു കണ്ടിന്യൂസ് ആക്രമണം നടന്നുകൊണ്ടിരുന്ന സംഭവത്തിന് എനിക്ക് തോന്നുന്നു കണ്ണൂർ ജില്ലയിലെ ഈ അക്രമ പരമ്പരകൾ അവസാനിക്കുന്നതിന് തൊട്ട് ഏറ്റവും അവസാനത്തെ ഒരു ലാപ്പിൽ നടന്നിട്ടുള്ള സംഭവമാണിത്. ആ സമയത്താണ് ഈ രമിത്തിനെ കൊലപ്പെടുത്തുന്നത്. അങ്ങനെ ഉത്തമനെ കൊലപ്പെടുത്തുന്നു, ഉത്തമൻ്റെ മകൻ രമിത്തിനെ കൊലപ്പെടുത്തുന്നു. ഈ ഉത്തമനെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് പോകുന്ന ഘട്ടത്തിലാണ് അമ്മൂമ്മ അവിടെ കൊല്ലപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഷിഹാബ് അവിടെ കൊല്ലപ്പെടുന്നത്. 2 BJP പ്രവർത്തകർക്ക് അവിടെ പരിക്കേൽക്കുന്നത് ഈ ബോംബേറിലും അവിടെയുള്ള ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പേർ പ്രതിയേർക്കപ്പെട്ടു. 22ഓളം പേർ ഇതിനകത്ത് ശിക്ഷ അനുഭവിച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മീഡിയ വൺ പറയുകയാണ് ഇതെല്ലാം ചെയ്തത് വാലൻസിലങ്കേരിയാണെന്ന്.
വത്സന്തില്ലങ്കേരിയാണ്, RSS ആണ്.
ഇവർ എന്താണ് ഇങ്ങനെ പറയുന്നത്? RSS എന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അജിം ഷാദിനും ഈ പറയുന്ന ഇവർക്കൊക്കെ നിഷാദ് റാവുത്തർക്കൊക്കെ എന്തോ ഒരു വല്ലാത്തൊരു ഒരു ഒരു എന്താ പറയുക അതിന്, എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്.
നിഷാദ് റാവുത്തർ അവരുടെ മാധ്യമ സ്ഥാപനത്തിന് വിലക്ക് നേടിക്കൊടുത്ത, വിലക്ക് കിട്ടിയിട്ടുള്ളൊരു നാടാണ് ഇന്ത്യ.
എന്താ പറയുക, ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ കുപ്രചരണങ്ങളും കണ്ടിന്യൂസ് ആയി നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരോധിക്കും, അല്ലാണ്ട് എന്താ ചെയ്യുക?
പ്രചാരണങ്ങൾ വീണ്ടും നടക്കും.
അല്ലെങ്കിൽ എന്താ
എന്നിട്ട് ഇരവാദം മുഴക്കുകയാണ്.
പറയണേ. നമ്മൾ നോക്കണേ അഭിഷേകേ, ഇതിനകത്ത് ഈ നമ്മുടെ എന്താ പറയുക, ഈ കർഷക സമരമൊക്കെ നടക്കുന്ന സമയത്ത് എത്ര കണ്ടിന്യൂസ് ഇവരെന്തൊക്കെ പ്രചരണങ്ങൾ അഴിച്ചു വിട്ടിട്ടുണ്ട്. ഈ ഡൽഹിയിലെ ആ ഒരു കലാപം നടക്കുന്ന സമയത്തൊക്കെ എന്തൊക്കെ പ്രചരണങ്ങൾ അഴിച്ചു വിട്ടിട്ടുണ്ട്. ഈ ഏറ്റവും ഈ സുരേഷ് ഗോപിക്കെതിരെയൊക്കെ എന്തൊക്കെ നടത്തിയിട്ടുണ്ട്.
സുരേഷ് ഗോപിനെ ജയിപ്പിച്ചത് ഒരു പക്ഷേ മീഡിയ വണ്ണായിരിക്കും.
മീഡിയ വണ്ണായിരിക്കും. മീഡിയ വൺ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യാജ കേസിൻ്റെ പുറത്തല്ലേ ആ സംഭവങ്ങളെല്ലാം സുരേഷ് ഗോപിക്ക് അനുകൂലമായി ആ സ്ത്രീകളുടെ മനസ്സൊക്കെ ഉണ്ടായത് അല്ലേ? നമ്മൾ ആ അതെ അതെ, അതിന്റെ ഡീപ്പിലേക്ക് നമ്മൾ പോകുന്നില്ലെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊക്കെ മീഡിയ വൺ എന്തൊക്കെ സംഭവങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഇത് അതിന്റെ അടിയിൽ ഒരു പ്രത്യേകിച്ച് ഒരു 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 നമ്മളെന്താ പറയുക, ഒരു കോഷൻ കൊടുക്കണം, അതായത് ഒരു മുന്നറിയിപ്പ് കൊടുക്കണം.
സുരേഷ് ഗോപിയുടെ ജയിപ്പിക്കാൻ അവർക്ക് പറ്റി.
ഈ ചർച്ചയിൽ പറയപ്പെടുന്നതെല്ലാം വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടാണ്, ഇതിനകത്തൊന്നും തന്നെ ഒരു അർത്ഥമില്ല, അതുകൊണ്ട് തന്നെ നിയമപരമായി ഇതിനെ നിങ്ങളാരും തന്നെ നേരിടരുതെന്ന് അതിന്റെ അടിയിൽ ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എന്നാലാണ് ഈ അജിം ഷാദും നിശാന്ത് റാവുത്തറും ഇവരൊക്കെ പറയുന്ന ഈ വായാടിത്തരം, നമ്മുടെ നാടൻ ഭാഷയിലെ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് ഞങ്ങളുടെ കണ്ണൂർ ഭാഷയിലൊരു വാക്ക് പറയും. ആ സംഭവമായിട്ടാണ് എനിക്കിതിനെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് RSSോ അല്ലെങ്കിൽ വത്സൻ തില്ലങ്കേരിയോ ഡിഫമേഷൻ പോകണമെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
എന്തായാലും കഴിഞ്ഞ ദിവസം മീഡിയ വൺ എന്ന മാധ്യമത്തിലെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിൽ പങ്കെടുത്തവർ നടത്തിയ ഒരു അഭിപ്രായ പ്രകടനമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വത്സൻ തില്ലങ്കേരി എന്ന RSS നേതാവ് നടത്തി എന്ന് പറയപ്പെടുന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. എന്നാൽ അതുമായി ബന്ധമില്ല എന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ മനസ്സിലാകുന്ന അല്ലെങ്കിൽ രേഖകളുള്ള ഒരു കേസാണത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വത്സൻ തില്ലങ്കേരിയും RSSുമൊക്കെ എന്ത് നടപടികൾ സ്വീകരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.